സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി. റഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. ഇതോടുകൂടിയാണ് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നത്. റഹീമിന് മാപ്പ് നൽകാമെന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് കുടുംബം റിയാദ് കോടതിയിലെത്തി ഔദ്യോഗികമായി അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നെങ്കിലും സൗദി യുവാവിന്റെ കുടുംബം എത്തിയിരുന്നില്ല. തുടർന്നാണ് കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. മാപ്പ് നൽകിയിട്ടുള്ള കുടുംബത്തിന്റെ സമ്മതപത്രം ഉടൻ തന്നെ റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിന് കൈമാറും. റിയാദ് ജയിലിൽ കഴിയുന്ന റഹീം അധികം വൈകാതെ ജയിൽ മോചിതനാവുകയും ചെയ്യും. തുടർന്ന് റിയാദ് വിമാനത്താവളം വഴി റഹീമിനെ നാട്ടിലേക്ക് അയക്കും. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് സ്വരൂപിച്ച 15 മില്യൺ റിയാൽ കഴിഞ്ഞ മാസം 3-നാണ് ഇന്ത്യൻ എംബസി റിയാദ് ഗവർണറേറ്റ് വഴി റിയാദ് ക്രിമിനൽ കോടതിക്ക് കൈമാറിയത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ യൂസുഫ് കാക്കഞ്ചേരി, റഹീം കേസിലെ അറ്റോർണി സിദ്ദീഖ് തുവൂർ എന്നിവർ റിയാദ് ഗവർണറേറ്റിലെത്തിയാണ് റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലുള്ള ചെക്ക് കൈമാറിയത്. വാദിഭാഗം അഭിഭാഷകനും ഈ സമയം ഗവർണറേറ്റിൽ എത്തിയിരുന്നു. വെർച്വൽ സംവിധാനത്തിലൂടെയാണ് കോടതി അബ്ദുൾ റഹീമിനെ കണ്ടത്. രേഖകളെല്ലാം പരിശോധനയ്ക്ക് ശേഷം കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത് ഉത്തരവിൽ ഒപ്പുവെക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ സ്വദേശിയാണ് അബ്ദുൾ റഹീം. സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട മകനെ കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ 18 വർഷമായി അബ്ദുൾ റഹീം ജയിലിൽ കഴിയുകയാണ്.